ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതലാണ് കലാം ഖാൻ ജംബോ സർക്കസിലെ കലാകാരനായി പ്രവർത്തനം ആരംഭിച്ചത്. ബീഹാർ സ്വദേശിയായ കലാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലായിരുന്നു തന്റെ സർക്കസ് ജീവിതത്തിന് തുടക്കമിട്ടത്. അലങ്കാർ സർക്കസിലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ക്ലൗൺ ആയിട്ടായിരുന്നു കലാമിന്റെ തുടക്കം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ജംബോ സർക്കസിലേക്ക് ചുവടുമാറി. ജംബോ സർക്കസിൽ കഴിഞ്ഞ അമ്പത് വർഷങ്ങളായി കാണികളെ ചിരിപ്പിച്ചു തുടങ്ങിയിട്ട്. കലാം ഖാന്റെ ജംബോ സർക്കസിലെ സുവർണ ജൂബിലി ആഘോഷമാക്കാനായി കോട്ടയത്ത് ജംബോ സർക്കസ് തമ്പിൽ സർക്കസ് മാനേജ്മെന്റും സഹപ്രവർത്തകരും ചേർന്ന് കേക്ക് മുറിച്ച് മധുരം വിതരണം ചെയ്തു.
To you. Sixty six बरस सिक्स ओके। नहीं, गुजरात नहीं, बिहार।
बिहार और
बिहार, गोपाल लालू यादव।
हाँ, लालू का।
हाँ।
आपके घर में कौन कौन है?
सभी आदमी है।
सभी आप शादी है?
मेरा मेरा भाई है, मेरा बहन है, माँ नहीं है, बाप नहीं है, ये हो गया।
और शा- शादी किया?
हाँ, शादी किया।
इधर इधर सर्कस में है?
नहीं, सर्कस में नहीं, घर पे किया।
घर पे है, उधर है आपका बे, बेटा कितना बेटा है?
जी। सब घर में है सब।
बच्चा नहीं है, अच्छा।
बच्चे नहीं है। हाँ, नहीं। हाँ।
കാണികളെ ചിരിപ്പിക്കുന്നതിനൊപ്പം ചെറിയ സർക്കസ് അഭ്യാസങ്ങളും കലാം ഖാൻ വേദിയിൽ അവതരിപ്പിക്കാറുണ്ട്. സർക്കസിലും അണിയറയിലും എപ്പോഴും ചിരിപ്പിച്ചും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന ആളാണ് കലാം ഖാൻ എന്ന് സർക്കസിലുള്ളവർ പറയുന്നു.
അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു സന്തോഷമുള്ള കാര്യം പറയാനുള്ളത്, ഇല്ല എല്ലാ പ്രമുഖ സിനിമാ നടന്മാരായ അമിതാഭ് ബച്ചൻ തൊട്ട് ഷാറൂഖ് ഖാനും എല്ലാ വലിയ വലിയ നടന്മാരോടൊപ്പം ഇദ്ദേഹം പോയി ഫോട്ടോ എടുക്കുകയും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി, ഫോർ എക്സാമ്പിൾ ഹേമമാലിനീൻ്റെ വീട്ടിൽ ഇദ്ദേഹം പോയേരം ഹേമമാലിനി ഇദ്ദേഹത്തെ ക്ഷണിച്ച് ബ്രേക്ക്ഫാസ്റ്റ് വരെ കൊടുത്തു.
അറുപത്താറുകാരനായ കലാം ഖാന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും സർക്കസിൽ തന്നെയായിരുന്നു. ഇദ്ദേഹത്തിന്റെ കുടുംബം ഇപ്പോഴും ബീഹാറിലാണ്. സർക്കസുമായുള്ള തന്റെ അമ്പത് വർഷത്തെ ജീവിതം ആഘോഷമാക്കാൻ അടുത്ത ദിവസം സ്വന്തം നാട്ടിലേക്ക് പോകാനിരിക്കുകയാണ് കലാം ഖാൻ. Jaihind News, Kottayam.